ഹായ് ഫ്രണ്ട്സ്, ഇത് ഒരു കോട്ടൂർക്കോണം മാവ് ബേരലിൽ വെച്ച് ഇത് വളർന്ന് ഉയർന്നപ്പം അത് ട്രെയിൻ ചെയ്യാതെയും പ്രൂൺ ചെയ്യാതെയും നിന്നതുകൊണ്ട് ഇതൊരു 10 അടിക്ക് മുകളിലായിട്ട് വളർന്ന് ഇത് കാറ്റടിച്ചാൽ ബേരലടക്കം മറിഞ്ഞ് വീഴുന്ന ഒരു രൂപത്തിലേക്ക് വളർന്നതുകൊണ്ട് ഇതൊരു 5 അടിക്ക് മുകളിലായി കട്ട് ചെയ്യേണ്ടത് നിർബന്ധമായി വന്ന്. ആ സമയത്ത് കട്ട് ചെയ്യുന്നതിന് മുമ്പായി ഇതിൻ്റെ 5 അടിക്ക് മുകളിൽ എയർ ലെയർ ചെയ്ത് 3 മാസം മുമ്പ് എയർ ലെയർ ചെയ്ത് വെച്ച ആ ഒരു ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. 3 മാസം കൊണ്ട് ശരിക്കും ഇത് വളർന്ന് വേരുകളൊക്കെ നല്ല രീതിയിൽ വളർന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് എയർ ലെയർ ചെയ്തതിൻ്റെ ഒരു 2 ഇഞ്ച് താഴെയായി മുറിച്ച് ഒരു മുകളിലത്തെ പോർഷൻ ഒരു ഗ്രോ ബാഗിലേക്ക് നടാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അത് കട്ട് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത ഭാഗത്ത് കോപ്പറോക്സി ക്ലോറൈഡ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുകളിൽ നിന്നും മുറിച്ചെടുത്ത പോർഷന് ഒരു ഗ്രോ ബാഗിൽ നട്ട് നല്ല തണൽ ഉള്ള ഭാഗത്ത് മാറ്റി വെച്ച് അങ്ങനെ 1.5 മാസത്തോളം തണലത്ത് വെച്ചതിന് ശേഷം ഈ മുകളിൽ നിന്ന് മുറിച്ചെടുത്ത ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. 4 ബ്രാഞ്ചോട് കൂടി നല്ലൊരു കോട്ടൂർക്കോണം മാവിൻ്റെ തൈ തന്നെ നമുക്ക് കിട്ടി.